നമസ്കാരം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുധി. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം. പ്രേക്ഷകരെ ആകെ വിഷമത്തിലാഴ്ത്തിയ വിയോഗമായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടേത്. ആ വേർപാട് ഒരു തീരാ നോവായി ഇന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിലും സുഹൃത്തുക്കളിലും അവശേഷിക്കുകയാണ്. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നു വരുന്നതും സുധിയെ തട്ടിയെടുക്കുന്നതും. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. സുധിയുടെ മൂത്ത മകൻ കിച്ചു സുധിയുടെ അമ്മയ്ക്കൊപ്പം താമസിച്ചാണ് ഇപ്പോൾ പഠിക്കുന്നത്. renu ബിഗ് ബോസിലായിരുന്നപ്പോൾ സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുലിനെ പരിപാലിച്ചതുമെല്ലാം കിച്ചു തന്നെയായിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ കിച്ചുവും നല്ലൊരു വരുമാനം കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ രേണുവും അറിയപ്പെടുന്ന കലാകാരിയാണ്. ബിഗ് ബോസിൽ വരെ പങ്കെടുത്ത് കഴിഞ്ഞു. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനാണ് കിച്ചു. അവനിപ്പോൾ ആനിമേഷൻ വിദ്യാർത്ഥിയാണ്. ഒപ്പം യൂട്യൂബ് ചാനലുമായും സജീവമാണ്. സുധിയുടെ അമ്മയ്ക്കും സഹോദരന്റെ കുടുംബത്തിനുമൊപ്പമാണ് കിച്ചുവിന്റെ താമസം. 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് കിച്ചുവിന്റെ യൂട്യൂബ് ചാനലുണ്ട്. അടുത്തിടെ യൂട്യൂബ് വരുമാനം കൊണ്ട് പുതിയൊരു കാർ കിച്ചു സ്വന്തമാക്കിയിരുന്നു. രേണുവും പ്രൊമോഷൻ, ഷോർട്ട് ഫിലിമും അഭിനയം എന്നിവയിലൂടെ പണം സമ്പാദിക്കുന്നുണ്ട്. അടുത്തിടെയാണ് കൊല്ലം സുധിയുടെ മകനായ രാഹുൽ എന്ന കിച്ചു സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. സുധിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിലാണ് കിച്ചുവിന്റെ താമസം. അവിടെയുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് യൂട്യൂബ് ചാനൽ ആരംഭിക്കാൻ കിച്ചുവിന് ആത്മവിശ്വാസം നൽകിയത്. പ്രതീക്ഷിച്ചതിനേക്കാൾ സ്വീകാര്യത ചാനലിന് ലഭിച്ചു. അതിനാൽ തന്നെ അതിവേഗത്തിൽ 2 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ നേടാനും കഴിഞ്ഞു. ഇടയ്ക്കിടെ ആരാധകരുമായും തന്റെ സബ്സ്ക്രൈബേഴ്സുമായി സംവദിക്കാൻ ലൈവിൽ എത്താറുണ്ട് കിച്ചു. അത്തരത്തിൽ തന്റെ പുതിയ വിശേഷങ്ങളും പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് കിച്ചു നൽകിയ ചില മറുപടികളുമാണ് ശ്രദ്ധ നേടുന്നത്. മുൻകാല ജീവിതം, അമ്മ renusudhi, പഠനം, ഭാവി പദ്ധതികൾ സഫലീകരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കിച്ചു സംസാരിച്ചു. ആദ്യം പ്രേക്ഷകരിൽ നിന്നും വന്ന ചോദ്യം ജന്മം നൽകിയ അമ്മയെക്കുറിച്ചായിരുന്നു. അവരെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ജന്മം തന്ന അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്. കുഞ്ഞിലെ എന്നെ കാണാനായി വരുമായിരുന്നു, പിറന്നാളിനും വരുമായിരുന്നു എന്നായിരുന്നു കിച്ചുവിന്റെ മറുപടി. അമ്മ renu dubai യിൽ നിന്നും തനിക്കായി കൊണ്ടുവന്ന വാച്ചും ലൈവിനിടയിൽ പ്രേക്ഷകർക്കായി കിച്ചു കാണിച്ചു. അമ്മയും ഋതപ്പനും എല്ലാം സുഖമായിരിക്കുന്നു. അമ്മ ബഹ്റൈനിലാണിപ്പോൾ, വർക്കിന് വേണ്ടി പോയതാണ്. അമ്മയെ സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാതെ തെറി പറയുന്നവർ പറയട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യാൻ നിന്നാലാണല്ലോ പ്രശ്നം. നമ്മളൊരു കാര്യം ചെയ്താൽ അതിനെക്കുറിച്ച് നല്ലത് പറയാനും ചീത്തത് പറയാനും ആളുകളുണ്ടാകും. രണ്ടും ഫേസ് ചെയ്യാൻ റെഡിയായിരിക്കണം. എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് തുടർന്നും ചെയ്യുക. ഇപ്പോൾ ഞാനും ആരും പറയുന്ന മൈൻഡ് ചെയ്യാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു സമയത്ത് ലൈഫ് മടുപ്പായിരുന്നു, ഇപ്പോൾ എല്ലാം മാറി മാറി വരുന്നു. ലൈഫൊക്കെ ഇപ്പോൾ സൂപ്പറായി പോകുന്നു. അമ്മ ബഹ്റൈനിലേക്ക് പോയപ്പോൾ വിളിച്ചിരുന്നു. കൊല്ലത്തെ വീട്ടിൽ അച്ഛൻ്റെ അമ്മയും വല്യച്ഛനും വല്യമ്മയും അനിയത്തിയും ഞാനുമാണ് താമസം. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളയാൾ അച്ഛനായിരുന്നു, കിച്ചു പറയുന്നു. biggboss കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ biggboss ഇപ്പോൾ കാണാറില്ല, റീൽ വരുമ്പോൾ മാത്രമാണ് കാണുന്നത്. അനീഷിനെയാണോ എല്ലാവർക്കും ഇഷ്ടം? നെവിനെ ആദ്യം ഇഷ്ടമായിരുന്നു, ഇപ്പോൾ അത്ര തോന്നുന്നില്ല. ആരാണോ നന്നായി ഗെയിം കളിക്കുന്നത് അവർ കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. biggboss വിളിച്ചാൽ പോകുമോ എന്ന് ചോദിച്ചാൽ അവർ വിളിക്കട്ടെ, അപ്പോൾ നോക്കാം. ആനിമേഷനാണ് ഞാൻ പഠിക്കുന്നത്. ക്ലാസ്സൊക്കെ നന്നായി പോകുന്നു. ലവ് മാരേജിനോടാണ് താല്പര്യം. ഇപ്പോൾ 21 വയസ്സേ ഉള്ളൂ. നവംബറിലാണ് പിറന്നാൾ. എനിക്കും ചില ഡ്രീമുണ്ട്. അത് നടന്ന ശേഷം ലൈവിൽ തന്നെ വന്ന് പറയാമെന്നും കിച്ചു പറയുന്നു. പുതിയ വ്ലോഗ് ഐഡിയകളും ചിലർ കിച്ചുവിന് പറഞ്ഞു കൊടുത്തപ്പോൾ അത് ട്രൈ ചെയ്യാമെന്നായിരുന്നു മറുപടി.
ഫുഡ് സ്പോട്ടിൽ പോയി ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന പരിപാടി നല്ലതാണ്, അത് സെറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അടുത്ത വ്ളോഗ് ഉടനെ ചാനലിൽ വരും. ചലഞ്ച് വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാമെന്നും കിച്ചു പറഞ്ഞു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം വിദേശത്തും സ്വദേശത്തുമായി ഉദ്ഘാടനവും പ്രമോഷനുമായെല്ലാമായി തിരക്കിലാണിപ്പോൾ renusudhi. അതേസമയം അപ്രതീക്ഷിതമായി വിട പറഞ്ഞ് വേണ്ടപ്പെട്ടവരെ ഒന്നുകൂടി സ്വപ്നത്തിലെങ്കിലും കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. മെന്റലിസം, ഹിപ്നോട്ടിസം എന്നിവയിലൂടെ പലരും ഇപ്പോൾ അത് സാധിച്ചെടുക്കുന്നുമുണ്ട്. മരിച്ചുപോയവർ വീണ്ടും മുന്നിലെത്തുമ്പോൾ ചോദിക്കാനും പറയാനും കഴിയാതെ പോയ കാര്യങ്ങൾ ഹിപ്നോട്ടിസത്തിലൂടെ പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഹിപ്നോട്ടിസത്തിലൂടെ തന്റെ അച്ഛനെ കാണാൻ നടത്തിയ ശ്രമത്തിന്റെ വീഡിയോ നേരത്തെ കൊല്ലം സുധിയുടെ മകൻ കിച്ചു പങ്കുവച്ചത് വലിയ രീതിയിലും ചർച്ചയായിരുന്നു. 2 വർഷം മുമ്പ് ഒരു വാഹനാപകടത്തിലാണ് കൊല്ലം സുധി അന്തരിച്ചത്. അന്ന് കിച്ചു +2 പഠനം കഴിഞ്ഞ് കോളേജ് പഠനത്തിനായി തയ്യാറെടുക്കുകയായിരുന്നു. ഹിപ്നോട്ടിസത്തിലൂടെ വേണ്ടപ്പെട്ടവരെ വീണ്ടും കാണാനും സംസാരിക്കാനും ജീവിച്ചിരുന്നവർക്ക് കഴിയുമെന്ന് മനസ്സിലാക്കിയാണ് കിച്ചുവും ഹിപ്നോട്ടിസം ട്രൈ ചെയ്തത്. ഹിപ്നോട്ടിസം നാളുകളായി പ്രാക്ടീസ് ചെയ്യുന്ന വിമൽ എന്നൊരാളാണ് കിച്ചുവിനെ അതിന് സഹായിച്ചത്. സുധിയുടെ കൊല്ലത്തെ തറവാട് വീട്ടിൽ വെച്ചായിരുന്നു ഹിപ്നോട്ടിസം പരീക്ഷിച്ചത്. ഹിപ്നോട്ടിസം ചെയ്യാൻ വേണ്ടി കുറെ പേരെ ഞങ്ങൾ സമീപിച്ചിരുന്നു. വിമൽ എന്നൊരാളാണ് എന്നെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പോകുന്നത്. അച്ഛനെ ഒന്ന് കാണണമെന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത് ചെയ്യുന്നത്. എനിക്കിത് വിശ്വാസമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കിച്ചുവിന്റെ പുതിയ വ്ളോഗ് ആരംഭിക്കുന്നത്. കാണണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസം വർക്കാകും. ഇമാജിനേഷനും ആവശ്യമാണ്, സഹകരണം വേണം, റെസിസ്റ്റ് ചെയ്യരുത്, പറയുന്നത് തന്നെ ശ്രദ്ധിക്കണം. അതിനെതിരെ ചിന്തിച്ചാൽ ചിലപ്പോൾ വർക്കാവില്ല എന്നാണ് കിച്ചുവിനെ ഹിപ്നോട്ടിസം ചെയ്യുന്ന വ്യക്തി നൽകിയ നിർദ്ദേശം. ഘട്ടം ഘട്ടമായി ഹിപ്നോട്ടിസം നടന്നത്. പക്ഷേ കിച്ചുവിന് അവന്റെ പ്രിയപ്പെട്ട അച്ഛനെ ഒരു മിന്നായം പോലെ കാണാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഒരുപാട് ട്രൈ ചെയ്തു, അച്ഛനെ കാണാൻ പറ്റിയില്ല, മിന്നി മാഞ്ഞു പോയി എന്നാണ് കിച്ചു പറഞ്ഞത്. കിച്ചുവിന്റെ ഉപബോധ മനസ്സ് റെസിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഹിപ്നോട്ടിസം വർക്കാകാതെ പോയതെന്നാണ് വിമൽ പറഞ്ഞത്. എന്നാൽ കിച്ചുവിന്റെ വല്യമ്മ സുധിയുടെ രൂപം കാണുകയും ഇമോഷണൽ ആവുകയും എല്ലാം ചെയ്തിരുന്നു. സുധിയുടേത് കാർ അപകടം മരണമായിരുന്നു. കോഴിക്കോട് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ വരുന്നതിനിടയിലാണ് സുധിക്ക് അപകടം സംഭവിച്ചത്. അന്നൊപ്പമുണ്ടായിരുന്ന ബിനു അടിമാലിക്കും മഹേഷ് കുഞ്ഞുമോനുമെല്ലാം സാരമായി പരിക്കേറ്റിരുന്നു. സുധിയുടെ ഹിപ്നോട്ടിസത്തിലൂടെ renu കൊല്ലം സുധിയെ വീണ്ടും കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. സുധി വാഹനാപകടത്തിൽപ്പെട്ട് മരിക്കും മുമ്പ് ഇരുവരും തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കമെല്ലാം ഉണ്ടായിരുന്നു. അന്ന് താൻ മെസ്സേജ് അയക്കുന്നതിനും പിണക്കം മാറ്റുന്നതിനും മുമ്പ് സുധി മരണത്തിലേക്ക് വഴുതി വീഴുമെന്നത് രേണുവിനെ എന്നേക്കും അലട്ടിയ കാര്യമായിരുന്നു. അഭിമുഖം പകർത്താൻ എത്തിയ പെൺകുട്ടിയിലാണ് renu ഹിപ്നോട്ടിസത്തിലൂടെ സുധിയെ കണ്ടത്. സുധിയെ കണ്ടതും renu ഏറെ നേരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മയുടെ വീഡിയോ കണ്ടതുകൊണ്ടാകണം ഹിപ്നോട്ടിസത്തിലൂടെ അച്ഛനെ കാണണമെന്ന ആഗ്രഹം കിച്ചുവിലും ഉണ്ടായത്. സുധിയുടെ കുടുംബത്തിലാണ് കിച്ചു ഇപ്പോൾ താമസിച്ചു പഠിക്കുന്നത്. രേണുവും സുധിയുടെ ഇളയ മകൻ ഋതുലും കോട്ടയത്തുള്ള സുധീലയത്തിലാണ് താമസം. അടുത്തിടെയാണ് കിച്ചു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. നല്ലൊരു വരുമാനവും ജീവിതവും മെച്ചപ്പെടുത്താൻ കിച്ചുവിന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. renu അഭിനയവും പ്രമോഷനും സജീവമാണ്. അതേസമയം തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ കലാകാരനാണ് കൊല്ലം സുധി. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ renusudhi നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. 1.5 വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ അതിന് വലിയൊരു ഉദാഹരണമാണ്. biggboss Malayalam season 7-ൽ 30 ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമേധയാ renu ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നത്.
ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടി വോട്ടിങ്ങിൽ പോലും renu മുന്നിലായിരുന്നു. രേണുസുധിയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ ഇന്ന്. രേണുസുധിയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയകാലം ഓർത്തെടുക്കുന്നവരും കുറവൊന്നുമല്ല. നെഗറ്റീവ് കമന്റുകൾ നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമ ശ്രദ്ധ നേടിയ renusudhi പലർക്കും അത്ഭുതമാണ്. സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതയായ മുഖമായി ഇന്ന് renusudhi മാറിക്കഴിഞ്ഞു.